ഇത് നമ്മൾ കണ്ടൊരു താറാവിന്റെ കുഞ്ഞുങ്ങളാണ്. ഇത് കുട്ടനാട്ടിൽ നിന്ന് ഇങ്ങനെ വിൽപ്പന കൊണ്ടുവരുന്നതാണ്. ഇത് എത്ര കിലോയ്ക്ക് എത്ര, എങ്ങനെയായിട്ട് വരിക അഞ്ചെണ്ണത്തിന്?
അഞ്ചെണ്ണം 490 ചേട്ടാ.
450 രൂപ അല്ലേ അഞ്ചെണ്ണത്തിന്? Okay okay okay. കച്ചവടമൊക്കെ എങ്ങനെയുണ്ടേ?
ആ, കച്ചവടം ചേട്ടാ.
കുട്ടനാട്ടാണ് വീട് താമസിക്കുന്നേ?
ഇല്ല, ഇങ്ങ റാണി.
ആ, റാന്നി കൂട്ട് ചിലവൊക്കെ ഉണ്ടല്ലോ അല്ലയോ?
റാണിയിലിருந்து ബസ്സിൽ ഏറ്റിട്ട് വரும்.
ആ ആ ആ ഒരാളിങ്ങനെ വഴി അതിന് കൊണ്ടുവരാൻ വന്നപ്പോൾ നമ്മൾ കണ്ടതാണ്. അങ്ങനെയാണിത് എടുക്കാൻ പോകുന്നത്. അഞ്ചെണ്ണത്തിന് 450 അല്ലയോ? ആ, റാന്നിയിലാണ് ഇവർ താമസിക്കുന്നത്. കുട്ടനാടൻ താറാവ് കുഞ്ഞുങ്ങളാണ്. വഴി ഇങ്ങനെ വിൽപ്പനയ്ക്ക് ഇങ്ങനെ കൊണ്ടുപോവാണ്. ഇത് വെള്ളമൊക്കെ വേണ്ടേ നമുക്കിനെ വളർത്തണമെങ്കിലേ?
വെള്ളം കുടിക്കാൻ പാത്രത്തിൽ വെള്ളം വെച്ച് മതി ചേട്ടാ.
ആ.
ഒരു ചെറിയ പാത്രത്തിൽ കുടിക്കാൻ വെള്ളം വെച്ച് മതി.
ഇത്രയും മതി. ഇല്ല, ഇതിന് നീന്താനൊക്കെ വെള്ളം വേണം നീന്താൻ.
ഇല്ല, അത് கொஞ்சம் വലുതാകും മേലെ വിട്ടാൽ മതി.
വലുതാൻ വിട്ടാൽ അത് വരെ
സൈസ് വലുതാകും മേലെ അപ്പോൾ വെള്ളത്തിൽ വിട്ടാൽ മതി. ഇപ്പൊ കുടിക്കാൻ മാത്രം പാത്രത്തിൽ വെള്ളം വെച്ച് മതി.
ആ, ഇപ്പം അങ്ങ് ചെറുതായിട്ട് കൊടുത്താൽ മതി. ഓക്കെ.
ആ.
ഒരു പാടാ അപ്പം ഈ കൊണ്ട് നടക്കാൻ, ഇങ്ങനെ കൊണ്ടുപോകാനൊക്കെ ചില
കവർ ഉണ്ട് ചേട്ടാ.
ആ, അതിനകത്തിടുമോ പിന്നെ? ആ. ഇനി ഇത് ആൾക്കാരെ കണ്ടുകൊണ്ട് വേണം മേടിക്കാൻ ഇല്ലേ വഴിയെ പോകുന്നവർ? എന്തിനാ കൊത്തിപ്പറക്കി തിന്നുന്നുണ്ടല്ലേ ഇതേ? ഓരോന്നൊക്കെ തിന്നുന്നുണ്ട് കൊത്തിപ്പറക്കി.
ആ, എല്ലാം തിന്നും ചേട്ടാ.
എല്ലാം തിന്നോളൂ മതിയോ?
ആ.
ഓക്കെ ഓക്കെ. ഒരു മിനിറ്റ് കൂടെ മതി, ഒരു മിനിറ്റ് കൂടെ എടുത്താൽ മതി, ഒരു മിനിറ്റ്. എല്ലായിടത്തും ഇങ്ങനെ വഴിയിൽ കൊണ്ടുപോകുന്ന ദൃശ്യങ്ങൾ ചിലയിടത്തും കാണാൻ പറ്റത്തില്ല. ചില സ്ഥലങ്ങളിൽ കോഴിക്കുഞ്ഞിനെയായിരുന്നു പഴയ കാലത്ത്. ഇപ്പം താറാവ് കുഞ്ഞിനെ ഇങ്ങനെ കൊണ്ട് നടക്കുന്നുണ്ട്. ഇനി വെള്ളമൊക്കെ ഉണ്ടെങ്കിൽ വലുതാകുമ്പോൾ വെള്ളത്തിലോട്ട് ഇറക്കി വിട്ടാൽ മതി. അപ്പോൾ അവിടെ കിടന്ന് വളർന്ന് മുട്ടയൊക്കെ ഇടും. കിലോ ഒരു മുട്ടയ്ക്ക് ഇപ്പം എത്ര വില ഇതിനെ?
ഒരു മുട്ടയ്ക്ക് 13 രൂപ ചേട്ടാ.
ആ, 13 രൂപ കിട്ടുന്നതാണ്. ഇതിന് വളർത്തി നമുക്ക് മുട്ടയൊക്കെ വിറ്റ് പൈസ ഉണ്ടാക്കാവുന്നൊരു ബിസിനസ്സാണിത്. താറാവ് കൃഷിയാണിത്. താറാവിൻ കുഞ്ഞുങ്ങൾ.